അങ്ങനെ നമ്മുടെ രതിയും ഫാമിലിയും എല്ലാം കണ്ടു കഴിഞ്ഞ ശേഷം വീണ്ടും യാത്ര തുടരുകയാണ്. അപ്പോൾ ഇന്നലെ വേണേൽ വൈകിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാമായിരുന്നു. പിന്നെ ഞാൻ എല്ലാം കൂടി വാരി വലിച്ചിട്ടുണ്ടെന്ന് കരുതി പിന്നെ ഒരു വീഡിയോ ഇങ്ങനെ ലേറ്റാക്കി ഇടാം, അടുത്ത ദിവസത്തേക്ക് ഇങ്ങനെ മാറ്റി വയ്ക്കാതെ. കാരണം അങ്ങോട്ടേക്കൊക്കെ പോകുമ്പോൾ റേഞ്ച് ഉണ്ടോ ഇല്ലയെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് കറക്റ്റ് അങ്ങനെ തന്നെ ഇട്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു വീഡിയോ ഇങ്ങനെ സേഫ്റ്റി സോണായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നത് നല്ലതായതുകൊണ്ട് ആ വീഡിയോ ഇങ്ങനെ മാറ്റി വെച്ചിരുന്നതായിരുന്നു. അതുകൊണ്ടാണ് അതിപ്പോൾ ഇട്ടത്. അപ്പോൾ വീണ്ടും യാത്ര തുടരുകയാണ്. നല്ല നോയ്സ് ഡിസ്റ്റർബൻസ് ഉണ്ടാവും, കാരണം ഞങ്ങൾ എടുത്തിരിക്കുന്ന റൂം മെയിൻ NH-നോട് ചേർന്നാണ്. അപ്പോൾ നിറയെ വണ്ടികൾ, രാത്രി കിടന്നുറങ്ങാൻ പറ്റിയില്ല കേട്ടോ. ഹോണടിയും ബഹളമൊക്കെ ആയിട്ട് ഭയങ്കര നമ്മുടെ റൂമിനകത്തൂടെ വണ്ടി പോകുന്ന ഫീലാട്ടോ, അത്രയ്ക്ക് അടുത്താണ്. അത്രയെങ്കിലും കിട്ടിയത് ഭാഗ്യം. ആ കഥ ഞാൻ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ വീണ്ടും യാത്ര ഇങ്ങനെ തുടരുകയാണ്. നല്ല വെയിലുണ്ട് കേട്ടോ പുറത്ത്, പക്ഷെ ഭയങ്കര ചൂടെന്ന് പറയാൻ എനിക്ക് തോന്നുന്നില്ല. ഞങ്ങൾ രതിയൊക്കെ കാണാൻ ഇറങ്ങിയപ്പോൾ ഉള്ള കാര്യമാണ് പറഞ്ഞത്. പക്ഷെ ഭയങ്കര ഭീകര വെയിൽ, സൺഗ്ലാസ് ഒന്നും വയ്ക്കാണ്ടിരിക്കാൻ പറ്റുന്നില്ല. കണ്ണൊക്കെ ഇങ്ങനെ ഇങ്ങനെ അടങ്ങി പോകുന്നു, അത്രയ്ക്കുള്ള ഭയങ്കര വെയിൽ കേട്ടോ. പിന്നെ എന്തൊക്കെ പറയുകയാണേലും കാറിലായതുകൊണ്ടൊരു സമാധാനമുണ്ട്. ഫ്ലൈറ്റാണ് ബെറ്റർ, പക്ഷേ ഫ്ലൈറ്റ് ചാർജ് ഭയങ്കര കൂടുതലായതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് വരണമെന്ന് തീരുമാനിച്ചത് കൊണ്ടും ഫ്ലൈറ്റ് പറ്റില്ല. ട്രെയിന് ഞാൻ പറഞ്ഞില്ലേ 2.5 ദിവസം ട്രെയിനും ഇപ്പോൾ ടിക്കറ്റ് ഇല്ല, അത് വേറെ കാര്യം. 2.5 ദിവസത്തെ മെനക്കേടാണ്. അപ്പോൾ അതിനെക്കാട്ടി ഭേദം നമ്മുടെ കാറ് തന്നെയാണ്. നമുക്ക് റിലാക്സായി ഇറങ്ങി നിന്ന് എവിടെ വേണോ കണ്ടിട്ടൊക്കെ പോവാം. പക്ഷേ ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്യണം, ഏട്ടന് ബുദ്ധിമുട്ടില്ല, ഏട്ടൻ ഡ്രൈവ് ചെയ്യല്ലേ, പിന്നെ കുഴപ്പമില്ലല്ലോ. പിന്നെ ഞങ്ങൾ പോയി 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 ഒരു ഭാരത് പെട്രോളിയം അവിടെ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല സർവീസായിരുന്നു കേട്ടോ. അവിടെ ടോയ്ലറ്റൊക്കെ നല്ല നീറ്റായിരുന്നു. ഈ പെട്രോളിൽ കയറുമ്പോൾ അത്രയും ഞാൻ ടോയ്ലറ്റിൽ പോവാറുണ്ട്. അല്ലാതെ നമുക്ക് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലെല്ലാം റെസ്റ്റ് റൂമെന്ന് പറയുന്നത് ഒന്നുകിൽ റെസ്റ്റോറൻറ്റിലായിരിക്കും, അല്ലെങ്കിൽ ഇതുപോലുള്ള പെട്രോൾ പമ്പുകളായിരിക്കും. അത്ര വലിയ വൃത്തിയൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട, ഉള്ള വൃത്തിയിൽ പോവുക. അപ്പോൾ ഇവിടെ ഗ്ലാസ് എല്ലാം അവർ ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ കർണാടക ബോർഡർ കയറുന്നതിന് മുന്നേ ഫുൾ ടാങ്ക് അടിച്ചിട്ടാണ് ഒന്നുകൂടെ കയറുന്നത്. കാരണം ഇവിടെ 101 102-നകത്ത് പെട്രോൾ ചാർജ് ഉള്ളൂ. കർണാടക 108 എന്തോ ആണെന്ന് തോന്നുന്നു. നമ്മുടെ ട്രിവാൻഡ്രത്ത് 107 സംതിങ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കർണാടക കയറുന്നതിന് മുന്നേ തമിഴ്നാട്ടിൽ നിന്ന് അടിച്ചിട്ട് പോകാമെന്നും പറഞ്ഞാണ് ഫുൾ ടാങ്ക് അടിച്ചത്. പക്ഷേ ഇതും കഴിഞ്ഞ് കുറേ കൂടെ കഴിഞ്ഞിട്ടാണ് കർണാടക ബോർഡർ ആയത്. നമുക്കറിയില്ലല്ലോ എവിടെയാണ്, അതൊന്നും ഒരു ഐഡിയ ഇല്ലല്ലോ. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് അടിച്ചിട്ട് കയറിയത്. പോകുന്ന വഴിക്ക് ഞാൻ ഏട്ടനോട് പറഞ്ഞു നമുക്ക് കരിക്കൊക്കെ കുടിക്കാം, ഭക്ഷണം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, വെള്ളം നിറയെ കുടിക്കുക, ബോഡിയെ ഹൈഡ്രേറ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് കരിക്ക് കുടിക്കുകയാണ്. ഇപ്രാവശ്യം വളരെ പ്ലാനിങ്ങോട് കൂടിയാണ് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പോയി ഫുഡിന് നല്ല പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അമ്മയുടെ പിക്കിളൊക്കെ വേണമെങ്കിൽ കൊണ്ടുപോകാമായിരുന്നു. പിന്നെ ഇങ്ങനെ അമ്പലകാരിയായിട്ട് പോകുന്നത് കൊണ്ടാണ്, അമ്പലമല്ല നമ്മളൊരു ഭക്തിമാർഗത്തിലൂടെ പോകുന്നത് കൊണ്ട് പിന്നെ പിക്കിളൊന്നും കൊണ്ടുപോയില്ല. പിന്നെ പെട്ടെന്ന് തീരുമാനിച്ചിറങ്ങിയതായതുകൊണ്ട് ചമ്മന്തിപ്പൊടിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വാങ്ങാനോ എടുക്കാനോ ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഫുഡെല്ലാം ഒന്ന് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് ഫുഡ് പോയ്സൺ ഇല്ലാതെ ഇപ്രാവശ്യം പോയിട്ട് വരണം എന്നുള്ളൊരിതിലാണ്. വേദ കൂടി ഇല്ലാത്തത് കൊണ്ട് അധികം നോൺ വെജ് കഴിക്കണ്ട, വെജ് തന്നെ മതിയാവും എന്നുള്ള ഇതിലാണ് പോകുന്നത്. അപ്പം ഞാൻ ഉച്ചയ്ക്കൊന്നും കഴിക്കണ്ട എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഈ കരിക്ക് വാങ്ങി കുടിക്കുന്നത്. ഉച്ചയ്ക്കൊരു ഐസ്ക്രീമോ ജ്യൂസിനോടും എനിക്ക് താല്പര്യമില്ല, കാരണം വെള്ളം എങ്ങനത്തെയാണെന്നൊന്നും ഒരു ഐഡിയ ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ജ്യൂസിനോടും താല്പര്യമില്ല. ഐസ്ക്രീമോ സാലഡോ അങ്ങനെയൊക്കെ എന്തെങ്കിലും വാങ്ങി കഴിക്കാം എന്നുള്ള ഇതിലാണ് ഇവിടുന്ന് കരിക്ക് കുടിക്കുന്നത്. ഇവിടെ കരിക്കിന് 50 രൂപ കേട്ടോ. ഞാൻ കരിക്ക് കേരളത്തിൽ നിന്ന് കുടിക്കുമ്പോൾ 40 രൂപയായിരുന്നു. ഇനി കരിക്കിന് അവിടെ കൂടിയോ എന്ന് അറിയത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതേ വീഡിയോ ഇട്ടിരുന്നപ്പോൾ ഇതുപോലെ കരിക്കിന് 50 രൂപ എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് 50 രൂപ കേരളത്തിലുണ്ട് എന്നിങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ കുടിച്ചത് വളരെ മുമ്പാണ്, അന്ന് 40 രൂപ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കരിക്ക് വാങ്ങി. അങ്ങനെ ഇങ്ങനെ ചേട്ടനോട് പറയാണ്, നമ്മുടെ കേരളത്തിൽ തമിഴ്നാട്ടിൽ നിന്നാണ് കരിക്ക് കൊണ്ടുവരുന്നത്, അവിടെ 40 രൂപയുള്ള നിങ്ങൾക്ക് ഇവിടെ നിന്ന് 50 രൂപയെന്ന് ചോദിച്ചു. അപ്പോൾ നിന്ന് തലയാട്ടുന്നു. പക്ഷെ വേറൊരു ഫാമിലി ഞങ്ങൾക്ക് മുമ്പേ നിന്ന് കുടിച്ചവരുടെ നിന്ന് അയാൾ 40 രൂപയാണ് വാങ്ങിയെന്ന് തോന്നുന്നു. അവർ നിന്ന് സംസാരിക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത് കേട്ടോ. പിന്നെ നമ്മളതിനെപ്പറ്റി സംസാരിക്കാനൊന്നും പോയില്ല. മറ്റൊരു നാട്, നമ്മളിനി അതിന് അവിടെ കിടന്ന് ഇനി എന്തിനാ അടി ഉണ്ടാക്കുന്നതെന്ന് കരുതിയിട്ട് പിന്നെ സംസാരിക്കാനൊന്നും പോയില്ല. തൊട്ടടുത്തൊരു ചേച്ചി ഒരു കുഞ്ഞിനിട്ടിങ്ങനെ ഊഞ്ഞാലൊക്കെ ആട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഊഞ്ഞാലല്ല, തൊട്ടിലിങ്ങനെ ആട്ടി ഉറക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കരിക്കെല്ലാം കുടിച്ച് കഴിഞ്ഞ ശേഷം ഞാൻ കുറച്ച് വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ടിരുന്നു. വോയിസ് ഓവർ ചെയ്യുന്നത് വണ്ടിയിരുന്ന് ചെയ്യാം, എഡിറ്റിംഗ് ഇവിടെ ഇരുന്ന് ചെയ്യാമെന്ന് കരുതി. കാരണം എനിക്ക് ചില സമയങ്ങളിൽ വണ്ടിയിലിരുന്ന് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഒരുമാതിരി ഛർദ്ദിക്കാനും ഒക്കെ തലവേദനയും ഒക്കെ പോലെ വരാറുണ്ട്. അതെപ്പോഴും ഇല്ല കേട്ടോ, വല്ലപ്പോഴും. ഈ വയറെല്ലാം നിറഞ്ഞിരിക്കുമ്പോഴാണ് ആ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് ഭയങ്കര ഹെവി ആയിരുന്നു കേട്ടോ. അത് കഴിച്ചിട്ട് പിന്നെ എനിക്ക് ഫോണിൽ കുത്താനൊന്നും പറ്റിയില്ല. വയറൊക്കെ നിറഞ്ഞിരുന്നപ്പോൾ എന്തോ പോലെ വന്ന് ഛർദ്ദിക്കാൻ വരുമ്പോലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫോൺ മാറ്റി വെച്ചിട്ടാണ് കരിക്ക് കുടിക്കാൻ ഇറങ്ങിയപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ടിരുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഹെവി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ആ ദോശ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അധികം വിശപ്പുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ മാപ്പിട്ട് വരികയാണ്. അങ്ങനെ ഗൂഗിൾ അമ്മച്ചി സ്ഥിരം പരിപാടി ഒരു കാട്ടർ റോഡിലൂടെയൊക്കെ അത് കൊണ്ട് പോവുകയാണ്. ഈ ഏരിയയിലെങ്ങും ഒരു ചായക്കടയോ ഒരു കുപ്പി വെള്ളം വാങ്ങാനോ ഒരു സെറ്റപ്പും ഇല്ല കേട്ടോ. വീട്ടിൽ നിന്ന് അത്യാവശ്യം കുറച്ച് ബോട്ടിൽ വെള്ളമൊക്കെ കൊണ്ടുവന്നതുകൊണ്ട് വെള്ളത്തിന് അങ്ങനെ വലിയ ക്ഷാമമൊന്നുമില്ല. ഇന്നൊരു ദിവസം ആ വെള്ളമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷേ ഇനി അങ്ങോട്ട് പോകെ പോകെ വെള്ളം വാങ്ങിയേ പറ്റത്തുള്ളൂ. വെള്ളം വാങ്ങാനൊരു കട പോലും ഇല്ല. അങ്ങനെ ഇതേ ഒരു പട്ടിക്കാട്ടിൽ കൂടെ ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഭയങ്കര ഹെവിയായിട്ട് കഴിച്ചതുകൊണ്ട് വിശപ്പൊട്ടും തന്നെ ഇല്ല. കരിക്കൂടെ കുടിച്ചപ്പോൾ വയറ് ഫുള്ളായി. അപ്പോൾ ഈ പട്ടിക്കാട്ടിൽ കയറിയപ്പോൾ ഒരു 1 മണി 2 മണി അടുപ്പിച്ചായി. ഉച്ചഭക്ഷണം കഴിക്കാനുള്ള സമയമായി. പക്ഷേ കടകളൊന്നുമില്ല. ഞങ്ങൾക്ക് വയറ് ഫുള്ളായിരുന്നത് കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു കേട്ടോ. കുറേ ദൂരം അങ്ങനെ തന്നെ യാത്ര ചെയ്തു. പിന്നെ ഇടയ്ക്കൊരു കുഞ്ഞ് ഗ്രാമത്തിലെ ഒരു മാർക്കറ്റ് പോലുള്ള സ്ഥലം കാണും. അവിടെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും. വീണ്ടും ഇതുപോലുള്ള കാട്ടുറൂട്ടിൽ കൂടെ പോകും. പക്ഷെ റോഡ് വലിയ മോശമായിരുന്നില്ല. ഇങ്ങനെ വളവും തിരിവൊക്കെ ഉണ്ടായിരുന്നു എന്നല്ലാതെ വലിയ കുണ്ടും കുഴിയോ അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ എന്നെ ചേർന്നെങ്കിൽ കുറച്ചുകൂടെ സ്പീഡിന് നമ്മൾ കുറച്ചുകൂടെ സ്ഥലം കവർ ചെയ്യായിരുന്നു. ഈ ഒരു റോഡിൽ കയറിയപ്പോൾ ഒരു അരമണിക്കൂറോളം നമുക്ക് വീണ്ടും മാറി കിട്ടി. കാരണം വളവും തിരിവും കുഞ്ഞു റോഡുകളും ഇടയ്ക്കുന്നെല്ലാം വണ്ടികൾ വന്ന് കയറുകയും അങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് കുറച്ചൊന്ന് ഒരു അരമണിക്കൂറോളം ഈ റോഡിലായതുകൊണ്ട് നമ്മൾ പോകുന്നതിൻ്റെ സ്പീഡ് കുറച്ച് കുറഞ്ഞു. ആക്ച്വലി ഇത് കൃഷ്ണഗിരി വന്നിട്ട് ഞങ്ങൾ തിരികെയാണ് പോകുന്നത്. ബാംഗ്ലൂർ ടൗൺ ടച്ച് ചെയ്യുന്നില്ല. കഴിഞ്ഞ നമ്മൾ നോർത്തിൽ പോയ അതേ റൂട്ട് തന്നെയാണ്. പക്ഷെ കഴിഞ്ഞ നോർത്തിൽ പോയപ്പോൾ നമ്മൾ ഹൊസൂർ വന്ന് തിരിഞ്ഞാണ് പോയത്. ഇത് ധർമ്മപുരി എന്ന് വേണേലും തിരിഞ്ഞ് പോവായിരുന്നു. അപ്പോഴേക്കും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് കൃഷ്ണഗിരി വന്നിട്ട് തിരിഞ്ഞു പോയത്.
അപ്പോഴേക്ക് ഈ കാട്ടിക്കൂടെ വന്നപ്പോഴത്തേ കാട്ടുതീ ഇങ്ങനെ നിറയെ കത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെയുള്ള ആൾക്കാർക്ക് അതിൽ വലിയ പുതുമയൊന്നും തോന്നുന്നില്ല. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ പോകെ പോകെ എല്ലാ സൈഡിലും ആ തീ പടർന്ന് പടർന്ന് വന്നതാണോ, ആരെങ്കിലും തീ ഇട്ടതാണോ, ഈ ഫോറസ്റ്റിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർ അധികം കാടായിട്ട് കിടക്കുന്നത് കൊണ്ട് ഇനി കാട്ട് തീ പടരാണ്ടിരിക്കാൻ വേണ്ടി അവർ കത്തിക്കുന്നതാണോ എന്നറിയില്ല. പോകെ പോകെ നിറയെ സ്ഥലങ്ങളിൽ ഇങ്ങനെ കത്തിച്ചിട്ടിട്ടുണ്ട്. അവിടെയുള്ള ആൾക്കാർക്കും അതിൽ വലിയ പുതുമയൊന്നും തോന്നുന്നില്ല. അയ്യോ കാട്ടുതീ എന്ന് പറഞ്ഞിട്ട് അതിനെ അണയ്ക്കാനോ ഒന്നിനും പോകുന്നില്ല. അപ്പോൾ ഇനി ഇത് എന്താണ് സംഭവം എന്നുള്ളത് അറിയില്ല, അവരിട്ടതാവാം. അപ്പോൾ ഇതിനെപ്പറ്റി ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം പോകുന്ന വഴിക്ക് മെയിൻ സിറ്റി കയറുമ്പോഴും ഇതുപോലുള്ള സ്ഥലങ്ങൾ നിറയെ കുറച്ച് കാട് പിടിച്ച് നിൽക്കുകയാണെങ്കിൽ, കാടല്ല കുറച്ച് പുല്ലൊക്കെ പിടിച്ച് നിൽക്കുകയാണെങ്കിൽ അതെല്ലാം ഇങ്ങനെ കത്തിച്ചിട്ടിട്ടുണ്ട്. അതോ തനിയെ കത്തിയതാണോ ഒന്നും അറിയില്ല. അപ്പോൾ ഇതിനെപ്പറ്റി ആർക്കെങ്കിലും അറിയാൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പല കാര്യങ്ങളും എനിക്ക് അറിഞ്ഞൂടാത്തത് ഞാൻ നിങ്ങളോട് ചോദിച്ചാണ് മനസ്സിലാക്കുന്നത്. ഇത് ബീട്രൂട്ട് കൃഷി കേട്ടോ. ഇപ്പോൾ കൃഷി കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. ഉള്ളതെല്ലാം കരിഞ്ഞ് കരിഞ്ഞ് ഏകദേശം കൃഷിയെല്ലാം എടുത്ത് കഴിഞ്ഞിട്ടൊക്കെ നിൽക്കുകയാണ്. നമ്മളാ മുന്നേ നോർത്തിൽ പോയപ്പോൾ ഒരു ഡിസംബർ സീസണൊക്കെ അല്ലായിരുന്നോ, രണ്ട് സൈഡും നിറയെ കൃഷിയും പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇത് കരിയിലെല്ലാം പോയിട്ട് മരങ്ങൾ കൂടെയും വെറും കമ്പ് മാത്രമായിട്ട് നിൽപ്പുണ്ട്. പച്ചക്കറികൾ കൃഷികളെല്ലാം വളരെ കുറവ്. അപ്പോൾ ഇപ്പോൾ സമ്മറായി തുടങ്ങിയില്ലേ, അതിൻ്റെ ഒരു ഇതാണ്. അങ്ങനെ ഞങ്ങൾ പോയി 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 ദേ വീണ്ടും ഹൈവേ റോഡിലേക്ക് കയറി. കയറിയ പാടെ തന്നെ ഒരു വെജ് റെസ്റ്റോറൻറ്റിലേക്ക് കൊണ്ട് കയറുകയാണ്. കാരണം ഇനി വീണ്ടും അങ്ങോട്ട് പോകുമ്പോൾ ഇതുപോലുള്ള റോഡിലൊക്കെ കയറിയാൽ ഒട്ടും ഭക്ഷണം കിട്ടില്ല. വിശപ്പടിച്ചു തുടങ്ങി, ഒരു 3 മണിയൊക്കെ ആയി. അപ്പോഴേക്കും വിശപ്പടിച്ചു തുടങ്ങി. ഞാൻ സാലഡ് എന്തെങ്കിലും വാങ്ങാം, അല്ലെങ്കിൽ ഐസ്ക്രീം എന്തെങ്കിലും വാങ്ങാമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ കയറിയത്. കയറിയപ്പോൾ എനിക്കൊരു കൊതി പൊറോട്ടയും ആ പൊറോട്ടയുടെ കൂടെ ഒരു കോംപ്ലിമെൻ്ററി ആയിട്ടൊരു ഗ്രീൻ പീസ് കറിയോ ഒരു വെജ് കറി, വെജ് കുറുമ പോലത്തതോ കടലക്കറിയൊക്കെ തരാറുണ്ട്. അപ്പോൾ ആ കറി ഉണ്ടാവുമെന്ന് കരുതി പൊറോട്ട ചോദിച്ചപ്പോൾ പൊറോട്ട ഇവിടെ മെനുവിലുണ്ട്, പൊറോട്ട ഇല്ല ചപ്പാത്തി ഉണ്ടെന്ന് പറഞ്ഞു. പൊറോട്ട അല്ലാത്ത വെറൈറ്റി പൊറോട്ടാസ് ഉണ്ടെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ കൈ കൂപ്പി കേട്ടോ, എനിക്ക് വെറൈറ്റി പൊറോട്ട ഒന്നും വേണ്ട, സാധാ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പൊറോട്ട ഉണ്ടോയെന്ന് വെച്ചപ്പോൾ അതില്ലാന്ന് പറഞ്ഞു. ചപ്പാത്തി ഉണ്ടെന്ന് പറഞ്ഞ് ചപ്പാത്തിയോടൊപ്പം ഒരു കറി, 2 കറി കൊണ്ട് തന്നു. ഇപ്പോൾ പ്രതീക്ഷയോടെ ആ സന്തോഷത്തോടെ ഞാൻ എടുത്ത് കഴിച്ചപ്പോഴേക്കും വെറും വൃത്തികെട്ട ഒരു പുളിപ്പ് കേട്ടോ, പുളിച്ച ടേസ്റ്റ്. മീൻസ് ചീത്തയായിട്ടുള്ള പുളിപ്പല്ല, ആ കറിയുടെ ടേസ്റ്റ് എങ്ങനെയാണ്, ഭയങ്കര ഒരു പുളി, എനിക്കിഷ്ടപ്പെട്ടില്ല. ഇതെന്തോ വെജൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള സംഭവം തന്നെയാണ്, പക്ഷേ കറി കൊള്ളത്തില്ല, ഞാൻ ഉദ്ദേശിച്ച കറി ഇതല്ല. പിന്നെ ചപ്പാത്തി ഒരു സെറ്റ് പറയുമ്പോൾ അതിൽ കൂടെ രണ്ടെണ്ണം ഉണ്ടാവും. ഞാൻ ഒറ്റൊരു ചപ്പാത്തിയേ കഴിച്ചുള്ളൂ. ഇവിടെ ഐസ്ക്രീമൊന്നും ഉള്ളതായിട്ട് തോന്നിയില്ല, അതുകൊണ്ട് പിന്നെ ഐസ്ക്രീമൊന്നും വാങ്ങിയില്ല. ഫ്രഷ് ജ്യൂസ് ഉണ്ടായിരുന്നു, ഞാൻ പിന്നെ ജ്യൂസ് വാങ്ങിയില്ല. ഞാനൊരു ചപ്പാത്തിയിൽ അങ്ങ് ഒതുങ്ങി കേട്ടോ. കുറച്ച് സവോള അവർ കൊണ്ട് തന്നായിരുന്നു. ആ സവോള വെച്ച് ഞാൻ അങ്ങ് രക്ഷപ്പെട്ടു പോയി. ആ കറിയിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ടച്ച് ചെയ്തു, ആ സവോളയും വെച്ച് കഴിച്ചപ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യത്തെ പോക്കിൽ ഫുഡ് പോയ്സൺ ഇല്ലാണ്ട് എനിക്ക് തിരിച്ചു വരണമെന്നുള്ള വലിയ ആഗ്രഹമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ വക സാധനങ്ങളൊന്നും വേറെ അധികം ഒന്നും വാങ്ങിയില്ല. ഏട്ടനും വാങ്ങിയില്ല, വേറെ അഡീഷണൽ കറിയൊന്നും വാങ്ങിയില്ല. നമുക്ക് ഇഷ്ടപ്പെടത്തില്ല, വെറുതെ വാങ്ങിക്കളയേണ്ടി വരും. ബില്ല് വന്നു 165 രൂപയായിരുന്നു. ഒരു ബോട്ടിൽ വെള്ളവും, അവരാദ്യം ഇഡ്ഡലി എന്നൊക്കെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്, പിന്നെ ആ ഇഡ്ഡലിയെ കട്ട് ചെയ്തിട്ട് വെള്ളവും, പിന്നെ 2 സെറ്റ് ചപ്പാത്തിയും കൂടെ ആയപ്പോൾ 145 രൂപ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും ഞാൻ എന്തേ പോയപ്പോൾ അവിടെ മീട്ടാപ്പാൻ ഇരിക്കുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ മീട്ടാപ്പാൻ.
അപ്പോൾ നമ്മൾ വണ്ടി ഇട്ടിട്ട് ഇറങ്ങിയപ്പോഴേക്കും അവിടെ നിറയെ ചട്ടിയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചട്ടി കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. അങ്ങനെ അങ്ങോട്ടേക്കൊന്ന് പോയി. പക്ഷേ ഒന്നും വാങ്ങാനല്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതും വാങ്ങിക്കെട്ടി നമ്മൾ അവിടെ പോയിട്ട് തിരിച്ചൊക്കെ വരുമ്പോൾ ഇതെല്ലാം പൊട്ടിപ്പോകും. നല്ല ഭംഗിയുണ്ട്. നമ്മൾ വാങ്ങിയ പോലത്തെ കൂജയും ഒരുപാട് ഭംഗിയുള്ള കുറേ മൺചട്ടികളും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. നല്ല രസമായിട്ട് തോന്നി. പിന്നെ ഞാനോട് പറഞ്ഞു വേണ്ട വാങ്ങുന്നില്ല, ജസ്റ്റ് നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. വിലയും ചോദിച്ചില്ല കേട്ടോ. ഞങ്ങളിനി കർണാടക ബോർഡർ കയറിയിട്ടുണ്ട്. ഇനി ഭാഷ അറിയത്തില്ല. ആകെ അറിയാവുന്നത് മലയാളവും കുറച്ച് ഇംഗ്ലീഷുമാണ്. പിന്നെ ഏട്ടനാണെങ്കിൽ ഹിന്ദി കൂടെ അറിയാം. അവർക്കൊട്ട് ഹിന്ദി അറിയത്തില്ല, മലയാളം അറിയത്തില്ല, ഇംഗ്ലീഷ് അറിയുമെന്ന് അറിയത്തില്ല കേട്ടോ. നമ്മൾ ചോദിച്ചില്ല, സംസാരിച്ചില്ല. ഞാൻ പറഞ്ഞു എനിക്ക് മീട്ടാപ്പാന വാങ്ങി തരാൻ പറഞ്ഞു. ഏട്ടൻ പറഞ്ഞു പോവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല എനിക്കൊരു മീട്ടാപ്പാന വാങ്ങി തരാൻ പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഭയങ്കര വെറൈറ്റി മീട്ടാ പാനെല്ലാം ഇരിപ്പുണ്ട് കേട്ടോ. ചോക്ലേറ്റിലൊക്കെ ഡിപ്പ് ചെയ്ത പാൻ ഇരിപ്പുണ്ട്. അപ്പോൾ അവൻ്റെ വേദക്കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ ഇതിന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ട് അവൾ വാങ്ങിയാനെ. ഞാൻ ഇതൊന്നും വാങ്ങിയില്ല. ഞാൻ പറഞ്ഞു എനിക്ക് നോർമൽ മീട്ടാപ്പാൻ മതി എന്ന് പറഞ്ഞിട്ട് അയാളന്ന് നോർമൽ മീട്ടാപ്പാൻ വാങ്ങിയത്. ചോക്ലേറ്റ്, പിന്നെ നടുക്കിരിക്കുന്ന എന്താണെന്നറിയില്ല, പിന്നെ പിസ്ത ഉണ്ടായിരുന്നു. ഇതാണ് നോർമൽ മീട്ടാപ്പാൻ. ഞാൻ പറഞ്ഞു എനിക്കിത് മതി. മീട്ടാപ്പാൻ എന്ന് പറയുന്നത് മുന്നേ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് ഇതെന്താ സംഭവം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വെറ്റയിൽ അകത്ത് സ്വീറ്റ്സോ ഫ്രൂട്ട്സോ ഒക്കെ വെച്ചിട്ടൊക്കെ തരുന്ന ഫ്രൂട്ട്സ് എന്നാണ് അവർ പറഞ്ഞത്. എനിക്ക് ഫ്രൂട്ട്സിൻ്റെ ടേസ്റ്റ് ഒന്നും തോന്നിയില്ല, സ്വീറ്റ്സ് ആയിരുന്നു കൂടുതലുള്ളത്. അപ്പോൾ ഒരു ടൂത്ത് പിക്കിൽ ഇങ്ങനെ രണ്ടെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. 20 രൂപ കേട്ടോ. ഞാൻ മുന്നേ കഴിച്ചിട്ടുള്ളതെല്ലാം അവർ ലൈവായിട്ട് ഉണ്ടാക്കി തരുമായിരുന്നു. ഇത് ഫ്രിഡ്ജിൽ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. മുന്നേയൊക്കെ കഴിച്ചതിനെ കാട്ടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കഴിക്കാവോന്ന് ഞാൻ ഒന്നുകൂടെ ചോദിക്കുകയാണ്. ഇനി കഴിക്കാൻ പാടില്ലാത്ത സാധനമാണെങ്കിൽ കിറങ്ങി കിടക്കാൻ വയ്യ. അതുകൊണ്ട് കഴിക്കാവോന്ന് ഒന്നുകൂടെ ചോദിച്ചപ്പോൾ കഴിച്ചോളാം ധൈര്യമായിട്ട് പറഞ്ഞു. അങ്ങനെ അത് കഴിച്ചിറക്കുകയാണ്. നല്ല സ്വീറ്റ്നെസ് ഉണ്ടായിരുന്നു. മുന്നേയൊക്കെ കഴിച്ചതിനെക്കാട്ടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മുന്നേയൊക്കെ കഴിക്കുമ്പോൾ ഒരു ചെറിയൊരു തൊണ്ടയ്ക്കൊരു ഇത് കാറലുണ്ടാവും നമ്മളിങ്ങനെ കഴിച്ചിറക്കുമ്പോൾ. പക്ഷേ ഇത് കഴിച്ചപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നില്ല. നല്ല ടേസ്റ്റായിരുന്നു. അയാളകത്ത് ഫ്രൂട്ട്സ് എന്നൊക്കെയാണ് പറഞ്ഞത്. എനിക്ക് കഴിച്ചിട്ട് അങ്ങനെയൊന്നും തോന്നിയില്ല. എന്തായാലും ഷുഗറെല്ലാം ഫുൾ കട്ട് ചെയ്ത് ഞാനൊന്ന് മെലിഞ്ഞൊക്കെ വന്നതായിരുന്നു. വീണ്ടും ഷുഗറെല്ലാം കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഫുഡിൽ കുറച്ച് കൺട്രോൾ വയ്ക്കാമെന്ന് എഴുതിയിട്ടുണ്ട്. ചായ ഒന്നും കുടിക്കാണ്ട് ഇനി അങ്ങോട്ട് പോകുമ്പോൾ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ചായ എല്ലാം മധുരം ഇല്ലാണ്ട് എനിക്ക് കുടിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് ചായ എല്ലാം കുടിച്ചു തുടങ്ങി. വീണ്ടും മധുരമൊക്കെ കുറേശ്ശെ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം എനിക്കങ്ങനെ മധുരം കഴിക്കണമെന്നൊന്നും ആഗ്രഹമില്ല. ഈ സ്വീറ്റ്സ്, ബേക്കറി ഐറ്റംസ് അതൊന്നും കഴിക്കണമെന്ന് വലിയ താല്പര്യമില്ല. ഇപ്പോൾ വീണ്ടും ഷുഗർ ഇൻടേക്ക് ചെയ്തതുകൊണ്ട് ചിലപ്പോൾ ക്രാവിങ്സ് വരാൻ ചാൻസ് ഉണ്ട്, അറിയത്തില്ല. ഇപ്പോൾ തൽക്കാലം എനിക്കങ്ങനെ വേണമെന്ന് വലിയ ആക്രാന്തമില്ല കേട്ടോ. അത് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഞാൻ മെലിഞ്ഞു എന്നുള്ളത്. മെലിഞ്ഞപ്പോൾ എൻ്റെ മുഖം എല്ലാം കൂടി നീണ്ട് വയസ്സായ അമ്മൂമ്മമാരെ പോലെ ഉള്ളൊരു ഫീൽ ഇല്ലേ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. മെലിഞ്ഞപ്പോൾ ആദ്യം എൻ്റെ മുഖത്താണത് കാണാനുള്ളത്. വയറൊക്കെ ഒന്ന് കുറഞ്ഞ് വന്നതായിരുന്നു. ഇനി വീണ്ടും വയറ് ചാടുന്നൊന്നും അറിയത്തില്ല. ഷുഗറൊക്കെ മാറ്റിയപ്പോൾ എനിക്ക് ഒരുപാട് മാറ്റം എൻ്റെ സ്കിന്നിനായാലും എൻ്റെ ബോഡിക്കായാലും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ വീണ്ടും ഇനി ഷുഗർ തുടങ്ങിയത് കൊണ്ട് എന്താവും അവസ്ഥയെന്ന് അറിയത്തില്ല. എന്തായാലും ഞാൻ വീട്ടിൽ വന്നിട്ട് ഈ ഷുഗർ കട്ട് ചെയ്യുമ്പോൾ ഉള്ള ബെനിഫിറ്റ്സ് എന്താണെന്നുള്ളത് ഞാൻ നേരിൽ കണ്ട് അനുഭവിച്ച കുറച്ച് കാര്യങ്ങൾ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ കരുതിയത് കുറച്ചൊന്ന് മെലിഞ്ഞ ശേഷം വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതിയതാണ്. പക്ഷേ അതിനുള്ളൊരു സാവകാശം കിട്ടിയില്ല, അതുകൊണ്ടാണ്. ഇത് നമ്മുടെ ചക്ക നിറയെ ഇരിപ്പുണ്ട്. ഈ കേരള കഴിഞ്ഞാൽ ഈ തമിഴ്നാട്ടിലൊക്കെ ചക്കയ്ക്ക് ഭയങ്കര വിലയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. വളരെ കുറച്ച് ചക്കയൊക്കെ ഇങ്ങനെ കൊണ്ടുവച്ചുകൊണ്ട് നിന്നാൽ ഭയങ്കര വില കൊടുത്ത് ആൾക്കാർ വാങ്ങിയിട്ട് പോകും എന്നൊക്കെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. ഇവിടുത്തെ കാര്യം എനിക്കറിയില്ല. റോഡ് സൈഡിൽ നിറയെ ഇങ്ങനെ ചക്ക വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മുന്നേ തീയുടെ കാര്യം പറഞ്ഞില്ലേ, ഇതേ വീണ്ടും സൈഡിലൊക്കെ ഇങ്ങനെ തീ ഇങ്ങനെ കത്തിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇത് പക്ഷെ അണയ്ക്കാനൊന്നും ആരുമില്ല, ഈ ഇട്ട ആളെയും കാണുന്നില്ല കേട്ടോ. എന്താണ് സംഭവം എന്നൊരു ഐഡിയ ഇല്ല. അങ്ങനെ കുറച്ചുകൂടെ ഒന്ന് വൈകി ഒരു 5:30 6 മണി സമയമൊക്കെ ആയപ്പോൾ ചായ കുടിക്കാനായിട്ട് നിർത്തി. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു ടോൾ പ്ലാസ കഴിഞ്ഞ് ഇറാനി ചായ കുടിക്കാനായിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. അതുവഴിയാണ് ജസ്റ്റ് പാസ് ചെയ്ത് വന്നത്. അത് കഴിഞ്ഞപ്പോഴാണ് അതാണെന്ന് മനസ്സിലായത്. അതുകൊണ്ട് അവിടെ നിർത്താൻ പറ്റിയില്ല. അടുത്ത സ്ഥലത്ത് ഇറാനി ചായ എന്ന് കണ്ടപ്പോൾ നിർത്തി. എനിക്ക് ഇറാനി ചായ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു മിൽക്ക് മെയ്ഡിൻ്റെയൊക്കെ ടേസ്റ്റ് ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് കുടിക്കാനായിട്ട് നിർത്തിയപ്പോൾ ഇവിടെ അൺഫോർച്ചുനേറ്റ്ലി ഇറാനി ചായ ഇല്ല, ബോർഡ് മാത്രമേ ഉള്ളൂ. പിന്നെ ചായ ഉള്ള ചായ ആവട്ടെ എന്ന് കരുതിയിട്ട് കിട്ടിയ ചായ വാങ്ങി കുടിച്ചു. കൊള്ളായിരുന്നു. ആ ഒരു ഇറാനി ചായയുടെ ഒരു ഏകദേശ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ടു. ഒരു മിൽക്ക് മെയ്ഡിൻ്റെയൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു, കൊള്ളായിരുന്നു കേട്ടോ. അങ്ങനെ ചായ കുടിച്ചിട്ട് വീണ്ടും നമ്മൾ യാത്ര തിരിച്ചു. രാവിലെ 2 മണിക്ക് എണീറ്റിട്ട് 3 മണിക്ക് കാറിൽ കയറിയതാണ്. ക്ഷീണമൊക്കെ അടിച്ചു തുടങ്ങി. പക്ഷേ ഏട്ടന് ക്ഷീണമൊന്നുമില്ല കേട്ടോ. ഏട്ടൻ മാക്സിമം പോകുന്ന അത്ര പോട്ടെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഡ്രൈവ് ചെയ്യുകയാണ്. മാക്സിമം ഇന്ന് മാക്സിമം കവർ ചെയ്താൽ പിന്നെ നാളെ മറ്റന്നാളും നമുക്ക് വളരെ കുറച്ച് യാത്ര ചെയ്താൽ മതിയല്ലോ. മറ്റന്നാൾ നേരത്തെ എത്തുകയും ചെയ്യും. അതുകൊണ്ട് മാക്സിമം ഏട്ടൻ പോകാന്നുള്ള രീതിയിൽ പോവാണ്. പോകുന്ന വഴിക്ക് ഇതേ നമ്മുടെ സൂര്യൻ അസ്തമിച്ച് തുടങ്ങി. സൂര്യൻ ഉദിച്ചപ്പോൾ നമ്മൾ കണ്ടു, ഇതേ അസ്തമിച്ചപ്പോഴും കാണുകയാണ്. അപ്പോൾ അതിലെനിക്ക് അതിശയമായിട്ട് തോന്നിയ കാര്യം, എൻ്റെ ബാക്കിൽ കാണുന്നത് കടുക് പാടമാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയപ്പോൾ റോഡിൻ്റെ രണ്ട് സൈഡിലും നിറയെ മഞ്ഞ കളറിൽ നിന്ന കടുക് പാടം ഫുൾ കരിഞ്ഞ് ആകെ ഇതായിട്ട് നിൽക്കുകയാണ്. ഇത് കാലാവസ്ഥയുടെ ഇത് കൊണ്ട് കരിഞ്ഞതാണോ അതോ ഇനി ഇങ്ങനെ കരിഞ്ഞ ശേഷമാണോ കടുക് കൃഷി ചെയ്യുന്നത്, ഒന്നും അറിയത്തില്ല. എന്തായാലും ഇപ്പോൾ ആകെ വാടി കരിഞ്ഞ് നിൽക്കുകയാണ്. അങ്ങോട്ട് പോയൊന്ന് വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ അവിടെ ഫുൾ വേസ്റ്റും കാര്യങ്ങളൊക്കെ കിടക്കും, നമുക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. നമ്മൾ പോരുന്ന വഴിക്കെല്ലാം ഇത് നിറയെ കണ്ടു. അതുകൊണ്ടാണ് ഒരു കൗതുകം തോന്നിയിട്ട് നിർത്തി വീഡിയോ എടുക്കാമെന്ന് കരുതിയത്. അതിനെപ്പറ്റി അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി ഇങ്ങനെയാണോ കൃഷി ചെയ്യുന്നത്, അതോ വേനൽ കാലാവസ്ഥയുടെ ഇത് കൊണ്ട് വാടിയതാണോ? ആ രണ്ട് സൈഡിലും മഞ്ഞ കളറിൽ നിന്ന സാധനം ഫുൾ വാടി നിൽക്കുകയാണ്. അങ്ങനെ വീണ്ടും പോവാണ്. പോകുമ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ആ വണ്ടിയിൽ നിൽക്കുന്ന പയ്യന്മാരിങ്ങനെ കൈയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളും കൈയെല്ലാം കാണിച്ച് പിന്നെ എല്ലാവരും ഒരുമിച്ച് കൈയൊക്കെ കാണിച്ചായിരുന്നു. എന്നിട്ട് വീണ്ടും യാത്ര തുടങ്ങി. ഇതേ രാത്രിയായിട്ടുണ്ട്. ഇനി അടുത്ത് ഫുഡ് കഴിക്കുക, റൂം ഹണ്ടിങ്. റൂം ഹണ്ടിങ് ഒന്നൊന്നര കഥയാട്ടോ. ഇതുപോലെ NH സൈഡിൽ നിറയെ റൂംസും ഹോട്ടൽസും ഒക്കെ ഉണ്ടാവും, നല്ല ഹോട്ടൽസൊക്കെ ഉണ്ടാവും. അപ്പോൾ ആദ്യം ഒരു ഹോട്ടലിലേക്ക് പോയപ്പോൾ ഇതൊരു റിസോർട്ടായിരുന്നു കേട്ടോ. അവിടെ ചെന്നപ്പോൾ അല്ല, ഇതൊരു പെട്രോൾ പമ്പാണ്, സോറി, പെട്രോൾ അടിക്കാൻ കയറിയതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു റിസോർട്ട് കണ്ടു. ആ റിസോർട്ടിലേക്ക് കയറിയപ്പോൾ അവിടെ നമ്മൾ ആദ്യം കയറിയത് അവരുടെ റെസ്റ്റോറൻറ്റിലാണ്. റിസോർട്ട് കുറച്ചുകൂടെ ബാക്കിലാണെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കയറിയപ്പോഴേക്കും ആ റിസോർട്ടിലേക്ക് പോകാൻ നോക്കിയപ്പോൾ കുറച്ച് ബാക്കിലാന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ എന്തോ പോലെ, ആ വേണ്ട ഇവിടെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഏട്ടൻ കാറും എടുത്തിട്ട് പോയി. ഒരു 7 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ ആ റിസോർട്ടിൻ്റെ അവിടെ പോയത് കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അടുത്ത് 8 മണിയൊക്കെ ആകുമ്പോൾ നോക്കാം. അങ്ങനെ പോകുന്ന വഴിക്ക് നിറയെ വലിയ ഹോട്ടൽസ് എല്ലാം കണ്ട് ഓരോ സ്ഥലത്തും നിർത്താൻ തുടങ്ങി. എല്ലാ സ്ഥലത്തും റൂം ഫുള്ളാട്ടോ, ഒരു സ്ഥലത്തും റൂം ഉണ്ടായിരുന്നില്ല. അങ്ങനെ 3-4 സ്ഥലങ്ങളിൽ കയറി 1-2 സ്ഥലങ്ങളിലെ വീഡിയോ എല്ലാം എടുത്തു കേട്ടോ. പിന്നെ മൂന്നാമത്തെ വേറെ സ്ഥലങ്ങളിലെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല, എനിക്ക് ദേഷ്യം വന്നു. ഓരോ ഹോട്ടലിലും കയറും, റൂമില്ലാന്ന് പറയും, ഇറങ്ങും. വീണ്ടും ഓരോ ഹോട്ടലിൽ കയറും, റൂമില്ലാന്ന് പറയും, ഇറങ്ങും. അങ്ങനെ ആകെ കൂടെ ദേഷ്യമായി. ഇതിപ്പോൾ 9:30 മണിയായി. ഫുഡ് എവിടെ നിന്നെങ്കിലും കഴിച്ചിട്ട് ഇനി റൂം നോക്കാമെന്ന് പറഞ്ഞിരുന്നു. ഓൺലൈനിൽ നോക്കാം, പക്ഷെ നമ്മൾ ഓൺലൈനിൽ ഭയങ്കര സെറ്റപ്പായിട്ടൊക്കെ തോന്നും, റൂം കാണുമ്പോൾ ഭയങ്കര മോശമായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഓൺലൈൻ റൂം വേണ്ടാന്ന് കരുതിയിട്ട് പോകുന്ന വഴിക്ക് നമ്മൾ എവിടെയാണോ എത്തുന്നത് അവിടെ നിന്ന് റൂം എടുക്കാമെന്ന് കരുതിയത്. രാവിലെ 3 മണിക്ക് കയറിയതല്ലേ, ആകെ തളർന്നു കേട്ടോ. ഒരു 9 മണിയൊക്കെ ആയപ്പോൾ എവിടെയെങ്കിലും ഒന്ന് റൂം കിട്ടിയാൽ മതി, എ സിയും വേണ്ട ഒന്നും വേണ്ട, ഏതെങ്കിലും ലോഡ്ജ് ആയാലും മതി എന്നുള്ള രീതിയിൽ അങ്ങനെ പോയി പോയാണ്. ഇനി കുറച്ചുകൂടെ പോയാലും ഫുഡും കിട്ടത്തില്ല. അതുകൊണ്ട് ഒരു സാധാ കടയിൽ കയറിയിട്ട് ഫുഡിന് വേണ്ടിയിട്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു എനിക്കൊരു സൂപ്പും ഐസ്ക്രീമും മാത്രം മതിയെന്ന് പറഞ്ഞു. സൂപ്പ് ആദ്യം ഒരു കടയിൽ കയറിയപ്പോൾ അവിടെ സൂപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇറങ്ങി അവിടെ നിന്നാണ് വേറൊരു കടയിൽ കയറിയിട്ട് സൂപ്പ് പറഞ്ഞു, മഷ്റൂം സൂപ്പ് പറഞ്ഞു. ഞാൻ വേറൊന്നും പറഞ്ഞില്ല. എനിക്കൊരു നൂഡിൽസ് കഴിക്കണമെന്നുണ്ടായിരുന്നു, വെജ് നൂഡിൽസ്. പക്ഷേ നൂഡിൽസ് ഇവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് സൂപ്പ് കഴിച്ചു. ഏട്ടൻ റൊട്ടിയും പറഞ്ഞു. സ്ഥിരം ഭാഗ്യത്തിന് ഇവിടെ ഒരു ടൊമാറ്റോ കറി ഉണ്ടായിരുന്നു കേട്ടോ. ടൊമാറ്റോ കറിയും പറഞ്ഞു. ആ ടൊമാറ്റോ കറി സ്ഥിരം നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ കറി തന്നെയാണ് വന്നത്. ഇനി അങ്ങോട്ട് ഭക്ഷണത്തിൻ്റെ കാര്യം വലിയ ബുദ്ധിമുട്ടായിരിക്കും. എന്നും ഇവിടെ രാവിലെ ചിലപ്പോൾ ദോശയൊക്കെ കിട്ടും, പിന്നെ നാളെ മുതൽ ദോശയൊക്കെ കിട്ടത്തില്ല. അതേ ടൊമാറ്റോ കറി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എന്തിനാണ്, അറിയാം നമുക്ക് കൊള്ളില്ല എന്നറിയാം, വീണ്ടും അത് തന്നെ വാങ്ങുന്നത് എന്തിനാണ്? ഈ കറി വാങ്ങിയിട്ട് ഒരു സ്പൂൺ എടുത്ത പ്ലേറ്റിൽ വെച്ചിട്ട് അതൊറ്റ പ്രാവശ്യം മുക്കി കഴിച്ചതല്ലാതെ ആ കറി തൊട്ട് നോക്കിയിട്ടില്ല. വെറുതെ അതിൻ്റെ പൈസ കളഞ്ഞു. ഇവർ പിന്നെ കോംപ്ലിമെൻ്ററി ആയിട്ട് കറിയൊന്നും തരത്തില്ല കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ കോംപ്ലിമെൻ്ററി ആയിട്ട് എന്തെങ്കിലും ഒരു <laughs> ഗ്രേവി എന്തെങ്കിലും ഉണ്ടാവും, പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും തരത്തില്ല. നമ്മൾ കറി സെപ്പറേറ്റ് വാങ്ങിയേ പറ്റത്തുള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ റൊട്ടി വാങ്ങരുത്. പിന്നെ സാലഡ് ഉണ്ടായിരുന്നു, സാലഡിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാം. എത്ര കിട്ടിയാലും പഠിക്കില്ല കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും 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 പോയി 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 10 മണിയായപ്പോൾ ദേ വീണ്ടും ഒരു ലോഡ്ജ് ഉണ്ട്. ഞാൻ പറഞ്ഞു അതേ ഒരു ലോഡ്ജ് എന്ന് പറഞ്ഞ് ചെന്ന് റൂമുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ റൂമൊക്കെ ഉണ്ട്, പിന്നെ ഇവിടെ സർവീസിനൊന്നും ആളൊന്നുമില്ല, റൂമുണ്ടെന്ന് പറഞ്ഞു. ഉള്ള റൂമാവട്ടെ എവിടെയായാലും മതിയെന്ന് പറഞ്ഞിട്ട് സർവീസിന് ആളില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ സാധനം നമ്മൾ എടുത്തോളാം എന്ന് പറഞ്ഞ് സാധനമെല്ലാം എടുത്ത് റൂമിൽ പോയി. പക്ഷേ പുറമേ നിന്ന് കണ്ട ഒരു ഇതല്ലായിരുന്നു, റൂം പോയി ഒന്നും ഇല്ലെങ്കിലും റൂം അത്യാവശ്യം നീറ്റായിരുന്നു. അത്യാവശ്യം നല്ലൊരു റൂമായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഇത് 1800 രൂപ റൂമിനുണ്ടായിരുന്നുള്ളൂ. ആ ഒരു റേറ്റൊക്കെ കേട്ടപ്പോൾ ഞാൻ കരുതി അത്രയും നല്ല റൂമായിരിക്കില്ല എന്ന്, പക്ഷേ അത്യാവശ്യം നല്ല റൂമായിരുന്നു കേട്ടോ. റൂം കിട്ടിയ സന്തോഷത്തിൽ ഇനി വീഡിയോ എടുക്കാനുള്ള സാവകാശവും ഇല്ലാത്തത് കൊണ്ട് നേരെ പോയി കട്ടിലിൽ കിടന്ന് ഉറങ്ങി. അപ്പോൾ അടുത്ത വിശേഷം ഉടനെ വരുന്നതായിരിക്കും. ടാറ്റാ.